ഇസ്രായേലും പലസ്തീനും തമ്മിലെ സംഘർഷം ആരംഭിച്ചതിന് പിന്നിൽ ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച ഒന്നാം ലോക മഹായുദ്ധത്തിൽ തോൽവിയിലേക്ക് പോവുകയായിരുന്ന britain തങ്ങളുടെ പക്ഷത്തേക്ക് ജൂത സമൂഹത്തെ ചേർത്ത് നിർത്താൻ ഒരു കുറുക്കുവഴി കണ്ടെത്തുന്നു. ആ കുറുക്കുവഴിയാണ് ഇന്നും പലസ്തീൻ ജനതയെ വേട്ടയാടുന്നത്. പശ്ചിമേഷ്യയെ നിരന്തരമായി സംഘർഷങ്ങളിൽ മുക്കിയ കുറുക്കുവഴി. നൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ട ബാൽഫോർ പ്രഖ്യാപനം ഉടലെടുക്കുന്നത്. ബ്രിട്ടന്റെ അന്നത്തെ വിദേശകാര്യ സെക്രട്ടറി ആർത്തർ ബാൽഫോർ ബ്രിട്ടീഷ് ജൂത സമൂഹത്തിലെ പൗരപ്രമുഖനായ ലിയോണൽ വാൾട്ടർ റോത്ത്ചൈൽഡിന് വെറും അറുപത്തിയേഴ് വാക്കുകൾ മാത്രമുള്ള ഒരു കത്തെഴുതുന്നു. ലോക ഭൂപടത്തിന്റെ ഒരു പ്രധാന മേഖലയെ മുഴുവൻ ചോരയിൽ മുക്കാൻ അത്രയും വാക്കുകൾ ധാരാളമായിരുന്നുവെന്ന് പിന്നീട് കാലം തെളിയിച്ചു. ജൂതർക്ക് മാത്രമായി പലസ്തീനിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഒരു രാജ്യം സൃഷ്ടിക്കാമെന്നായിരുന്നു കത്തിലെ ഉള്ളടക്കം. പകരം യുദ്ധത്തിൽ ജൂത സമൂഹം ബ്രിട്ടന് പിന്തുണ പ്രഖ്യാപിക്കണം. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം അറബ് വംശജർ താമസിക്കുന്ന ഇടത്തെ ജൂതർക്ക് നൽകാമെന്ന്. ഈ ആവശ്യം വാൾട്ടർ റോത്സ്ചൈൽഡും ജൂത സമൂഹവും അംഗീകരിച്ചു. ഇതാണ് ബാൽഫോർ പ്രഖ്യാപനമായി അറിയപ്പെടുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ബ്രിട്ടന്റെ സഹായത്തോടെ ജൂതർ പലസ്തീനിലേക്ക് കുടിയേറ്റം ആരംഭിച്ചു. പുറമേ നിന്നുള്ള ആളുകൾ ധാരാളമായി തങ്ങളുടെ ഇടത്തേക്ക് എത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പ്രശ്നം മണത്ത അറബ് വിഭാഗം പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ അറബ് നാഷണൽ കമ്മിറ്റി പലസ്തീൻകാരോട് സമരം ചെയ്യാൻ ആവശ്യപ്പെട്ടു. നികുതി നൽകാതെയും ജൂത ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കിയുമായിരുന്നു സമരം. കനത്ത നടപടികളിലൂടെയാണ് ആറുമാസം നീണ്ട സമരത്തെ britain നേരിട്ടത്. സർക്കാർ നീക്കത്തെ എതിർത്തവരെ ജയിലിലടച്ചും സമരക്കാരുടെ വീടുകൾ തകർത്തുമാണ് ജൂതർക്കായി britain പ്രതിരോധം തീർത്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ നാടും വീടും നഷ്ടപ്പെടാതിരിക്കാൻ സർവശക്തരായ ബ്രിട്ടനെതിരെ പലസ്തീൻകാർ സമരം ശക്തമാക്കി. സമരവും അറസ്റ്റും തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ britain മുപ്പതിനായിരം സൈനികരെ പലസ്തീനിൽ നിയോഗിച്ചു. ഗ്രാമങ്ങളിൽ ബോംബിട്ടു, നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു, വീടുകൾ തകർത്തു, അനധികൃതമായി ആളുകളെ തടവിലിട്ടു, നിരവധി പേരെ കൊന്നു. ഇതേസമയം ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ജൂതർക്കിടയിൽ ഒരു സൈന്യത്തെ രൂപപ്പെടുത്തി. സ്പെഷ്യൽ നൈറ്റ് സ്ക്വാഡ് എന്ന് പേരുമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള സമയത്ത് അയ്യായിരം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇരുപതിനായിരത്തോളം പേർക്ക് പരിക്കേറ്റു. അയ്യായിരത്തി അറുന്നൂറ് പേർ ജയിലിലായി. ജൂതരുടെ കുടിയേറ്റം തുടർന്നുകൊണ്ടേയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പലസ്തീൻ ജനസംഖ്യയുടെ മുപ്പത്തിമൂന്ന് ശതമാനവും ജൂതരായി. അവരുടെ പക്കലുണ്ടായിരുന്നത് വെറും ആറ് ശതമാനം മണ്ണ് മാത്രം. അവിടെ യു എന്നിന്റെ ഇടപെടൽ വന്നു. അമ്പത്തിയഞ്ച് ശതമാനത്തോളം ഭൂമി ജൂതർക്ക് ലഭിക്കുന്ന തരത്തിലായിരുന്നു യു എൻ സന്ധി തയ്യാറാക്കിയത്. ഫലപുഷ്ടിയുള്ള മണ്ണടക്കം ജൂതരുടെ ഭാഗത്തേക്ക് മാറ്റപ്പെട്ട പ്ലാൻ പലസ്തീൻ അംഗീകരിച്ചില്ല.
രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം വിഷയത്തിലൊരു തീർപ്പുണ്ടാക്കാൻ തീരുമാനിച്ച യു എൻ പലസ്തീനിന്റെ അമ്പത്തഞ്ച് ശതമാനം ജൂതർക്കും നാൽപ്പത്തിരണ്ട് ശതമാനം പലസ്തീനികൾക്കും ജെറുസലേം ഉൾപ്പെടുന്ന മൂന്ന് ശതമാനം അന്താരാഷ്ട്ര നിയന്ത്രണത്തിൽ കൊണ്ടുവരാമെന്നും പ്രഖ്യാപിച്ചു. എന്നാലിത് ഇന്ന് വരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ജൂത സൈന്യം അക്കാലം മുതലേ പലസ്തീനികൾക്കുള്ള നാൽപ്പത്തിരണ്ട് ശതമാനം കൂടി കൈയടക്കാൻ ശ്രമം തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജെറുസലേമിൽ നൂറിലധികം പലസ്തീൻകാരാണ് ജൂതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആ സംഭവം പിന്നീട് അഞ്ഞൂറിലധികം ഗ്രാമങ്ങളും പട്ടണങ്ങളും തകർക്കപ്പെട്ട ദുരന്തത്തിലേക്ക് വഴിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ നക്ബ എന്നാണ് ഈ സംഭവം അറിയപ്പെടുന്നത്. പതിനയ്യായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടതിന് പുറമെ പലസ്തീനിന്റെ എഴുപത്തിയെട്ട് ശതമാനവും അറബ് ജനതയ്ക്ക് നഷ്ടമായി. ബാക്കിയുള്ള ഇരുപത്തിരണ്ട് ശതമാനമാണ് പലസ്തീന് ലഭിച്ചത്. അതാണിന്ന് കൈയടക്കപ്പെട്ടിരിക്കുന്ന വെസ്റ്റ് ബാങ്കും ഗാസ മുനമ്പും. ഇസ്രായേൽ അധിനിവേശത്തിൽ ഏഴര ലക്ഷം പലസ്തീൻകാർക്ക് അന്ന് നാടും വീടും നഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനഞ്ചിന് ഇസ്രായേൽ എന്ന ജൂതരാജ്യം നിലവിൽ വന്നു. അന്നു മുതൽ അറബ് ഇസ്രായേലി യുദ്ധവും ആരംഭിച്ചു. ഈജിപ്ത്, ലെബനോൻ, ജോർദാൻ, സിറിയ എന്നിവർ പങ്കുചേർന്ന യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി വരെ നീണ്ടു. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബറിൽ പലസ്തീൻ അഭയാർത്ഥികൾക്ക് തിരികെ എത്താൻ അവകാശമുണ്ടെന്ന് യു എൻ പ്രമേയം പാസാക്കി. അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ലെന്നത് വേറെ കാര്യം. ഇസ്രായേൽ രൂപീകരണത്തോടെ ഒന്നര ലക്ഷം പലസ്തീൻകാരാണ് ജൂതരാഷ്ട്രത്തിൽ പെട്ടുപോയത്. നീണ്ട ഇരുപത് വർഷം സൈനിക വലയത്തിൽ ജീവിച്ച ശേഷമാണ് ഇവർക്ക് പൗരത്വം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഗാസ സ്ട്രിപ്പ് ഈജിപ്തും വെസ്റ്റ് ബാങ്ക് ജോർദാനും ഏറ്റെടുത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂണിൽ ആറ് ദിവസം നീണ്ട യുദ്ധത്തിൽ അറബ് സൈന്യത്തെ പരാജയപ്പെടുത്തി ഗാസ സ്ട്രിപ്പും വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും സിറിയൻ ഗോളൻ കുന്നുകളുമൊക്കെ ഇസ്രായേൽ കൈയടക്കി. പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബറിൽ പലസ്തീൻ സ്വാതന്ത്ര്യത്തിനായി മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പോപ്പുലർ ഫ്രണ്ട് രൂപീകൃതമായി. പിന്നീടുള്ള ഒരു പതിറ്റാണ്ട് വിമാനം റാഞ്ചലും സംഘർഷവും ആക്രമണങ്ങളുമൊക്കെയായി നീണ്ടു. അതേസമയം ഗാസ സ്ട്രിപ്പിലും വെസ്റ്റ് ബാങ്കിലും ജൂതർ നിലയുറപ്പിച്ചു. എല്ലാ ആനുകൂല്യങ്ങളും സഹായങ്ങളും അവർക്ക് ലഭിക്കുമ്പോൾ അവിടുത്തെ പലസ്തീനികൾക്ക് ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലേ നീങ്ങാൻ കഴിഞ്ഞിരുന്നുള്ളൂ. കൈയടക്കപ്പെട്ട വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലുമായി ഏഴര ലക്ഷത്തോളം ജൂതരാണ് അക്കാലത്ത് കുടിയേറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബറിൽ പലസ്തീൻ തൊഴിലാളികളുമായി പോവുകയായിരുന്ന വാനിൽ ഒരു ഇസ്രായേലി ട്രക്ക് ഇടിച്ചു കയറി നാല് പേർ കൊല്ലപ്പെട്ടു. അതിനു പിന്നാലെ ഇസ്രായേലിനെതിരെ പലസ്തീൻകാർ പ്രക്ഷോഭം ആരംഭിച്ചു. ഇസ്രായേലി സൈന്യത്തിന് നേരെ യുവാക്കൾ കല്ലെറിയാനും പ്രതിഷേധിക്കാനും തുടങ്ങി. ഈ പ്രതിഷേധമാണ് ഹമാസ് എന്ന സംഘടനയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. അന്നത്തെ പ്രതിഷേധത്തെ രൂക്ഷമായ രീതിയിലാണ് ഇസ്രായേൽ നേരിട്ടത്. സമരക്കാരുടെ എല്ലൊടിച്ച് പൊട്ടിക്കുക എന്നതായിരുന്നു നയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ പലസ്തീൻ ജനതയുടെ പ്രതിനിധിയായി അറബ് സംഘം അംഗീകരിച്ചു.
എൺപത്തിയേഴിൽ ആരംഭിച്ച പ്രക്ഷോഭം കൂടുതൽ ശക്തിയായി തുടർന്നു. ഇൻതിഫാദ എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രക്ഷോഭത്തിൽ കുട്ടികളടക്കം ആയിരത്തി എഴുപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പലസ്തീനിൽ ഒരു ഇടക്കാല ഗവൺമെന്റിന്റെ രൂപീകരണത്തോടെ ഇൻതിഫാദ അവസാനിപ്പിച്ചു. അക്കാലത്ത് യാസർ അരാഫത്ത് നേതൃത്വം നൽകിയ പി എൽ ഒയും ഇസ്രായേൽ എന്ന രാജ്യത്തെ അംഗീകരിച്ചു. വെസ്റ്റ് ബാങ്കിലെ അറുപത് ശതമാനം പ്രദേശത്തിന്റെ നിയന്ത്രണമടക്കം മേഖലയുടെ ഏറിയ പങ്കും ഇസ്രായേലിന് നൽകുന്ന ദ്വിരാഷ്ട്ര പരിഹാരമടങ്ങുന്ന കരാറിൽ ഒപ്പുവെച്ചു. പിന്നാലെ കിഴക്കൻ ജെറുസലേമിനെ തലസ്ഥാനമാക്കി വെസ്റ്റ് ബാങ്കും ഗാസ സ്ട്രിപ്പും ചേർത്ത് ഒരു സ്വതന്ത്ര രാജ്യം നിർമ്മിക്കാൻ തയ്യാറെടുത്തെങ്കിലും നടന്നില്ല. അന്ന് പലസ്തീൻ അതോറിറ്റി ഇസ്രായേൽ അനുകൂല സംവിധാനമാണ് എന്ന വലിയ വിമർശനങ്ങൾ ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഗാസ സ്ട്രിപ്പിൽ ഇസ്രായേൽ ഇലക്ട്രോണിക് വേലികെട്ടി മൂന്നായി തിരിച്ചു. പലസ്തീന്റെ പക്കലുള്ള പതിനെട്ട് ശതമാനം, ഇസ്രായേലിന്റെയും പലസ്തീന്റെയും സംയുക്ത നിയന്ത്രണത്തിലുള്ള ഇരുപത്തിരണ്ട് ശതമാനം, പിന്നെ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള അറുപത് ശതമാനം എന്നിങ്ങനെ മൂന്ന് കഷണങ്ങളായി. പിന്നീട് രണ്ടായിരം ആണ്ടിൽ ജെറുസലേമിലെ അൽ അക്സ പള്ളിയിലേക്ക് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് ഏരിയൽ ഷാറോൺ നൂറുകണക്കിന് സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി എത്തിയത് രണ്ടാം ഇൻതിഫാദയിലേക്ക് നയിച്ചു. രണ്ട് ദിവസം നീണ്ട പോരാട്ടത്തിൽ അഞ്ച് പലസ്തീനുകൾ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ് പേർക്ക് പരിക്കേറ്റു. അക്കാലത്ത് പലസ്തീനിയൻ സമ്പദ് വ്യവസ്ഥയ്ക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും വലിയ കോട്ടങ്ങളാണ് സംഭവിച്ചത്. തുടർന്ന് പലസ്തീൻ അതോറിറ്റിയുടെ പക്കലുണ്ടായിരുന്ന പ്രദേശങ്ങൾ ഇസ്രായേൽ വീണ്ടും പിടിച്ചെടുത്തു. പലസ്തീൻ വീണ്ടും വീണ്ടും ചുരുങ്ങി. രണ്ടായിരത്തി നാലിൽ പി എൽ ഒ നേതാവ് യാസർ അരാഫത്ത് ദുരൂഹമായി മരിച്ചു. തുടർന്ന് രണ്ടാം ഇൻതിഫാദയും അവസാനിച്ചു. ഗാസ സ്ട്രിപ്പിലെ ഇസ്രായേലി കുടിയേറ്റങ്ങൾ പിൻവാങ്ങി. തൊട്ടടുത്ത വർഷം ആദ്യമായി പലസ്തീനിൽ തിരഞ്ഞെടുപ്പ് നടന്നു. ഹമാസ് വിജയിച്ചു. പിന്നാലെ ഹമാസും പലസ്തീൻ അതോറിറ്റിയുടെ ഭാഗമായ ഫത്തായും തമ്മിൽ സംഘർഷമുണ്ടാവുകയും അത് ആഭ്യന്തര കലാപമായി മാറുകയും ചെയ്തു. നൂറുകണക്കിന് പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. പിന്നീട് ഗാസ സ്ട്രിപ്പിന്റെ നിയന്ത്രണം ഹമാസും വെസ്റ്റ് ബാങ്കിൻ്റേത് ഫത്തായും ഏറ്റെടുത്തു. രണ്ടായിരത്തി ഏഴിൽ ഹമാസിന് മേൽ ഭീകരവാദം ആരോപിച്ച് ഗാസ സ്ട്രിപ്പിലേക്ക് ഇസ്രയേൽ നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ചു. അതോടെ രണ്ടര ലക്ഷത്തോളം ആളുകൾ ഇസ്രായേൽ പട്ടാളത്തിന്റെ നിയന്ത്രണത്തിലായി. പിന്നീട് രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്നീ വർഷങ്ങളിൽ ഗാസയിലേക്ക് ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടു. ആ ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഗാസയിൽ മരിച്ചു വീണത്. രണ്ടായിരത്തി ഏഴ് മുതൽ ഇസ്രായേലിന്റെ പട്ടാളത്തിന്റെ തടവറയിലാണ് ഗാസ. പുറമേ നിന്ന് നോക്കുമ്പോൾ ഗാസ ശാന്തമായിരുന്നു. പക്ഷേ ഉള്ളിൽ കത്തിയത് അശാന്തിയുടെ തീനാളങ്ങൾ. അത് പ്രതികാരമായി ജ്വലിച്ചുയർന്നതാണ് കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് കണ്ടത്. ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും അതിജീവിച്ച് ഹമാസിന്റെ മിസൈൽ വർഷം. ആദ്യം അന്തിച്ച ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയതും ക്രൂര ആക്രമണങ്ങളിലേക്കെല്ലാം വഴിമാറിയതും സമീപകാല ചരിത്രം.